റവ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല സൂപ്പർ ഇഡ്ഡലി. കണ്ട് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല പഞ്ഞു പോലെയുള്ള ഇഡ്ഡലിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ കൂടെ ചട്നി, മുളക് പൊടി എന്ത് വേണമെങ്കിലും കഴിക്കാം. ഇത് എന്തൊക്കെയാ വെച്ചാൽ വെള്ള റവ, കുറച്ച് തൈര്, 1 കപ്പ് വെള്ള റവയ്ക്ക് 3/4 കപ്പ് 1 കപ്പ് തൈര്, അണ്ടിപ്പരിപ്പ്, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, കടുക്, മല്ലിയില, അണ്ടിപ്പരിപ്പ്, പച്ചമുളക്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമുക്കൊരു ചട്ടി, ചീനിച്ചട്ടി ചൂടാകാൻ വെക്കാം. ഇനി അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ 1 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായ ശേഷം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇതാ പൊട്ടി. ഇനി നമുക്ക് കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, 2 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചതിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് വറുത്തെടുക്കാം. ഒന്ന് കളർ മാറുന്നവരൊക്കെ അണ്ടിപ്പരിപ്പ്, കടലപ്പരിപ്പ്, ഉഴുന്ന പരിപ്പൊക്കെ നമ്മൾ വറുത്തിടില്ലേ, അതേമാതിരി ഒന്നാവട്ടെ. നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് എരിവ് എത്ര വേണ്ട വെച്ചാൽ അത് എടുക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. വറുത്ത റവയാണ്, എന്നാലും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ചൂടാക്കിയാൽ മതി. വെള്ള ഇഡ്ഡലിയാണെങ്കിൽ വെച്ചാൽ നമുക്കിങ്ങനെ വെക്കാം. ഒരു മഞ്ഞ കളറുണ്ടെങ്കിൽ നല്ലൊരു കളറ് നന്നായിരിക്കും. ആവശ്യമുണ്ടെങ്കിൽ ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇടും. ആവശ്യമുള്ള റവ എടുക്കുക.
ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതിലേ വെക്കണ്ട, നമ്മൾ വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് ഇത് ആറിയ ശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടാറിയ ശേഷം നമുക്ക് തൈര് ഒഴിച്ചാൽ, ചൂട്ടോടെ ഒഴിക്കരുത്, ചൂടാറട്ടെ. ഇനി ഇത് പാത്രത്തിലേക്ക് ആക്കാം. ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എനിക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തൈര്, ഒരു കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്. നോക്കിയിട്ട് നമുക്ക് വെള്ളം പോരെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കലക്കിയിട്ട് നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വെക്കണം. ഇതറിയോ, റവയായ കാരണം ഒന്ന് ആറി കഴിഞ്ഞാൽ വെള്ളം പോരാണ്ടാവും. ഇഡ്ഡലി മാവ് ഒഴിക്കാൻ കറക്റ്റായിട്ട് വേണം. അങ്ങനെ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമുക്ക് മാവ് നോക്കാം. ഇതാണ്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ചതൊക്കെ കുതിർന്ന് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ആപ്പ് സോഡ പറയില്ലേ, ഈ ആപ്പ് സോഡ ഇട്ട് കൊടുക്കാം. നേരത്തെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അങ്ങനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പൊങ്ങി വരും. ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കണ്ടോ, ഇഡ്ഡലി ഇതങ്ങനെ ഒഴിക്കാം. കറക്റ്റായില്ലേ? ഇനി നമുക്ക് ഇഡ്ഡലി ഒഴിക്കാം കേട്ടോ. നമുക്ക് ഇഡ്ഡലി പാത്രം ഞാൻ വെള്ളം ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അണ്ടിപ്പരിപ്പ് ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിൽ എണ്ണ തേച്ചിട്ട് നെയ്യോ എണ്ണയോ എന്താണെങ്കിലും തേക്കുക. ഇതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. മാവ് ഇതിലൊഴിച്ച് കൊടുക്കാം.
നമുക്ക് കുറച്ച് വെള്ളം കമ്മിയാണ് വെച്ചാൽ സ്വല്പം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഉണ്ടോ, ഒത്തിരി ഒരുപാട് ടൈറ്റായി. അപ്പോൾ ഒരു സ്പൂണ് നമ്മൾ തൈരാക്കിയില്ലേ ആ പാത്രത്തിൽ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ചില്ലിൽ ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ വെച്ചാൽ നല്ലൊരു ഭംഗിയുണ്ടാവും. ലൂസാക്കരുത്. എല്ലാം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ആവിയിൽ വേകാൻ വയ്ക്കാം. വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി വേകാൻ വയ്ക്കാം. നല്ലതുപോലെ തിളയ്ക്കണം. എന്നിട്ടിതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. നല്ല പഞ്ഞി പോലത്തെ റവ ഇഡ്ഡലി റെഡി. ഇനി ഇത് ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. വെള്ളം നല്ലതുപോലെ ചൂടായി വെച്ച് ഒരു 5 മിനിറ്റിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് വന്നിട്ട് നോക്കാം, ഇഡ്ഡലി വെന്തോ നോക്കാം നമുക്ക്. ഒരു കോലം എടുത്തിട്ട് ഇങ്ങനെ കുത്തി നോക്കിയാൽ മാവ് വരില്ല. കണ്ടോ, മാവില്ല. അപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫാക്കിയിട്ട് ഇറക്കി വെക്കാം. ഓരോ മകനും വന്നു. ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി എടുക്കാം. സൂപ്പറായി വന്നിട്ടുണ്ട് ഇഡ്ഡലി. ഇതിൻ്റെ കൂടെ ചട്നി. ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. റവ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല നല്ല സൂപ്പർ ഇഡ്ഡലി. കണ്ട് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല പഞ്ഞു പോലെയുള്ള ഇഡ്ഡലിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ കൂടെ ചട്നി, മുളക് പൊടി എന്ത് വേണമെങ്കിലും കഴിക്കാം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.